ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഗുണൻ സിന്ധുവിനെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് സിന്ധുവിനോട് പറയാണ്, നീ എത്രയും പെട്ടെന്ന് അജയനെ കണ്ട ശേഷം സുനീഷിനെ ജയിലിൽ നിന്നും ഇറക്കാൻ വേണ്ടിയുള്ള ഏർപ്പാട് ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനും നീയും അടക്കം ഈ കേസിൽ ഉൾപ്പെടും എന്നങ്ങ് പറയട്ടെ. അപ്പോൾ എന്താ ഏട്ടൻ പറഞ്ഞു വരുന്നത്? സുനി സുനീഷിനെ ഇപ്പോൾ ആ മാല മോഷണത്തിൽ കേസിൽ പ്രതിയാക്കിയിട്ടുള്ളത് ഞാനാണ്. അവൻ ആ മാല കൊടുത്തത്. എനിക്കറിയില്ലല്ലോ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ആ കേസിൽ അവന് എൻ്റെ പേര് കൂടി പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്നെയും നിന്നെയും ഒക്കെ പിടിക്കും. ആകെ മൊത്തം വഷളാവുന്ന ലക്ഷണമാണ്. അതുകൊണ്ട് നീ അജയനെ കണ്ട് കാര്യം പറയണം, എങ്ങനെയെങ്കിലും സുനീഷിനെ പുറത്തിറക്കാൻ വേണ്ടി പറയണം, എന്നിട്ട് ആ കേസ് അങ്ങ് പിൻവലിക്കാനൊക്കെ പറയണം എന്ന് പറയുമ്പോൾ സു സിന്ധു പറയാണ്, ഞാൻ പറഞ്ഞാലൊന്നും അയാൾ കേൾക്കില്ല എന്ന് പറയുമ്പോൾ നീ പറഞ്ഞാൽ കേൾക്കും, അതിനുള്ള വിദ്യയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നിൻ്റെ വാട്സപ്പിലേക്ക് ഒരു വീഡിയോ അയക്കുന്നുണ്ട്, ആ വീഡിയോ നീ അങ്ങ് കാണിച്ചു കൊടുത്താൽ മതി. അവനല്ല അവൻ്റെ മുത്തപ്പൻ വരെ ഇനി അനുസരിച്ചോളും എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് സിന്ധു നേരെ ആ ഫോണിൽ വീഡിയോ കാണാൻ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സിന്ധു തന്നെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ. പിന്നീട് സിന്ധു ചായയുമായിട്ട് അജയൻ്റെ റൂമിലേക്ക് ചെല്ലാൻ വേണ്ടി പോവാൻ കേട്ടോ. ആ സമയത്ത് കാവേരി അവിടെ നിന്ന് അങ്ങ് വരികയാണ്. അപ്പോൾ കാവേരിയെ കണ്ടപ്പോൾ സിന്ധു ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ആക്കിയ രീതിയിൽ തന്നെ ഒന്നങ്ങ് നോക്കുകയാണ് കേട്ടോ. ഒരു പുല്ല് വില പോലും കൽപ്പിക്കാതെ കാവേരിയെ ഒന്നിങ്ങനെ നോക്കിയ ശേഷം വീണ്ടും അജയൻ്റെ റൂമിലേക്ക് പോവാണ്. ഈ സമയത്ത് അജയനും മൈഥിലിയും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാൻ വേണ്ടി പോവലും അങ്ങനെ തമാശ രൂപത്തിൽ അങ്ങ് അജയൻ വല്ലാതെ അങ്ങ് മൈഥിലിയെ സോപ്പിട്ടോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൈഥിലിയാണെങ്കിൽ അജയേട്ടാ എന്നെ വിടൂ, എന്നെ പിടിക്കല്ലേ ഈ സമയത്ത്, ഞാനാകെ വിയർത്തിട്ടുണ്ട്, ഞാനൊന്ന് പോയി കുളിക്കട്ടെ. അത് സാരമില്ല, നീ ഇപ്പോൾ കുളിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ അത് പറ്റില്ല, അജയേട്ടനൊന്ന് പോയേ, എന്താ വല്ലാത്തൊരു കൊഞ്ചലായിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് മൈഥിലി നേരെ ബാത്റൂമിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അജയൻ പക്ഷേ വിചാരിച്ച കാര്യം നടന്നില്ല, എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് ആ സ്വത്ത് എങ്ങനെ എഴുതി വാങ്ങിക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു, അതിപ്പോൾ നടന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കണ സമയത്താവും സിന്ധു വന്ന് കതകിലങ്ങ് മുട്ടുകയാണ് കേട്ടോ. അയ്യോ ഇനിയിപ്പോൾ ഇത് ഏത് കുരിശാണാവോ ഈ വന്ന് മുട്ടുന്നത് എന്നും പറഞ്ഞ ശേഷം കതക് തുറന്ന് നോക്കുമ്പോൾ സിന്ധു ആവും കേട്ടോ. സിന്ധുവിനെ കാണുമ്പോൾ അജയൻ തന്നെ ആകെ അങ്ങ് പേടിക്കുകയാണ്. എന്നിട്ട് ഇതാ ചായ എന്ന് പറയും. ഞാനതിനിപ്പോൾ ചായ ഒന്നും ചോദിച്ചില്ല, ഇതാ ചായ, ഈ ചായ കുടിക്ക്. അല്ല ഇവിടെ ഇപ്പം മൈഥിലിയുണ്ട്, അവൾ കുളിക്കുകയാണ്, അതിന് ഞാനെന്ത് വേണം എന്നൊക്കെ പറയുമ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ വീഡിയോയിലേക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, അത് കണ്ട ശേഷം എന്നെ വന്ന് നിങ്ങൾ കാണണം എന്നങ്ങ് പറയാണ് കേട്ടോ. ഒരു ആജ്ഞ പോലെ തന്നെ പറയുകയാണ്. എന്നിട്ട് സിന്ധു അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് അജയൻ്റെ റൂമിലേക്ക് ചായയുമായിട്ട് പോയ സിന്ധുവിനെ കാണുമ്പോൾ കാവേരിക്ക് ഇങ്ങനെ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു കേട്ടോ. എൻ്റെ മൈഥിലിയെ നന്നായിട്ട് തന്നെ അജയൻ പറ്റിക്കുന്നുണ്ടല്ലോ, എന്താണ് ഇപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ള ആ ഒരു അസ്വസ്ഥതയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ സിന്ധു അങ്ങ് പോയ ശേഷം ഈ വീഡിയോ അങ്ങ് അജയൻ കാണാൻ കേട്ടോ. അജയൻ ഈ വീഡിയോ കണ്ടതോടുകൂടി ആകെ അങ്ങ് പേടിക്കാണ്, ചതിച്ചോ, ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചു, ആരാവും ഈ വീഡിയോ എടുത്തത് എന്നൊക്കെ കണ്ട ശേഷം നേരെ അങ്ങ് ഓടി ചെല്ലുകയാണ് കേട്ടോ. സിന്ധുവിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലണ സമയത്താവും കാവേരി അവിടെ ഇങ്ങനെ ചാരി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ കാവേരി കണ്ടപ്പോൾ ആ ഏട്ടത്തി ഞാനേ ലേശം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്, മൈഥിലി കുളിക്കുകയാണ്, അതുകൊണ്ടാണ് കിച്ചണിലേക്ക് പോകുന്നത് എന്ന് പറയുമ്പോൾ കാവേരി ഇങ്ങനെ നല്ല തുറിച്ച് നോക്കാൻ കേട്ടോ. ആ എനിക്കറിയാം നിൻ്റെ വെള്ളം കൂടി എന്താണെന്നുള്ള ആ ഒരു ഭാവത്തിൽ ഇങ്ങനെ നോക്കാൻ കേട്ടോ. എന്നിട്ട് നേരെ സിന്ധുവിൻ്റെ അടുത്തേക്ക് അങ്ങ് പോവാണ്. പോയി കഴിഞ്ഞ ശേഷം എടി ആരാടി ഇത് ചതിച്ചത്, ആരാണ് ഈ വീഡിയോ എടുത്തത് എന്നങ്ങ് ചോദിക്കുമ്പോൾ അതൊന്നും എന്നോട് ചോദിക്കണ്ട, എനിക്ക് ഈ വീഡിയോ അയച്ചെന്ന ആൾ പറഞ്ഞിട്ടുള്ളത് സുനീഷിനെ എത്രയും പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്നും ഇറക്കണമെന്നാണ് പറഞ്ഞത്. സുനീഷിനെ ശിക്ഷിക്കാൻ പാടില്ല, അതുകൊണ്ട് കോടതിയിലേക്കൊന്നും ഈ കേസ് കൊണ്ടുപോകാൻ പാടില്ല എന്ന് തന്നെയാണ് ആ ആൾ പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെ സാധിക്കും, ഞാനൊന്നല്ല ഇതിൻ്റെ പിറകിലുള്ളത്, അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഈ കേസ് സുനീഷിൻ്റെ കോടതിയിൽ എത്തിച്ചേർന്ന ഞാനും നിങ്ങളും അകത്താവും. അതുകൊണ്ട് വെറുതെ ഇനി എല്ലാവരെയും അറിയിക്കാൻ നിൽക്കണ്ട, മര്യാദക്ക് പോയിട്ട് സുനീഷിനെ ജാമ്യത്തിൽ ഇറക്കാൻ നോക്കിക്കോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആകെ അജയൻ അങ്ങ് പേടിയാവുകയാണ്. എന്നിട്ട് സിന്ധു പറഞ്ഞ പോലെ തന്നെ അജയൻ നേരെ പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കാണാം അജയ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയ ശേഷം സിന്ധുവിനെ ഇങ്ങനെ മൈഥിലി വിളിക്കുകയാണ് കേട്ടോ. സിന്ധു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ കാവേരി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കാവേരി എന്താ ഇപ്പോൾ ഇവള് സിന്ധുവിനെ വിളിക്കുന്നത് എന്നുള്ള ആ ഒരു ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സിന്ധു എന്തോ എന്താ മേഡം എന്ന് പറഞ്ഞിട്ട് വിളി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഞാനോ ഞാനിത് കുറച്ച് ഉപയോഗിക്കാത്ത എൻ്റെ സാരികളാണ്, ഇത് നീ എടുത്തോ, എനിക്കൊരു പശ്ചാത്താപം കൊണ്ട് നിനക്ക് തരികയാണ്, ഞാനും നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ച് കുറ്റം പറയാൻ കൂടിയതല്ലേ എന്ന് പറയുമ്പോൾ അതിന് ചേച്ചിയല്ലല്ലോ എന്നെ കുറ്റപ്പെടുത്തിയതും സംസാരിച്ചു മറ്റേ ചേച്ചിയല്ലേ എന്നങ്ങ് പറയട്ടെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ടും കൊണ്ട് തന്നെ കാവേരി നിൽക്കുന്നുണ്ട്. കാവേരി ഇങ്ങനെ അതിശയിക്കുകയാണ്, ഇവൾ എന്ത് പൊട്ടത്തരമാണ് ഈ കാണിക്കുന്നത്, സിന്ധുവിനെ ഇപ്പം ഇങ്ങനെ സ്നേഹിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാവേരി ഇങ്ങനെ നോക്കണം കേട്ടോ സങ്കടപ്പെട്ടിട്ട്. അപ്പോൾ മൈഥിലി ആണെങ്കിലോ ഭാവിച്ചിട്ട് നല്ല അഹങ്കാരത്തോടു കൂടി തന്നെ സിന്ധുവിനോട് പറയണം, ആ ഞാനും കൂടി അവർ കുറ്റം പറയുന്ന സമയത്ത് നിന്നെ കുറ്റം പറയുന്ന സമയത്ത് കേട്ടോണ്ട് നിന്നില്ലേ, അതുകൊണ്ടുള്ള പ്രായശ്ചിത്തമാണെന്ന് കരുതിയാൽ മതി, നീ ഇത് എടുത്തോ എന്നും പറഞ്ഞിട്ട് ആ സാരി അങ്ങ് കൊടുത്ത് കൊടുത്തിട്ട് സിന്ധു അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ കാവേരി അങ്ങനെ നോക്കുകയാണ് കേട്ടോ. പുച്ഛിച്ചു കൊണ്ട് തന്നെ കാവേരിയെ നോക്കുകയാണ്. എന്നിട്ട് കാവേരി സിന്ധു പോയ ശേഷം മൈഥിലിയുടെ അടുത്തേക്ക് ചെന്ന്, മൈഥിലി നീ നിൻ്റെ ജീവിതം വെറുതെ ഇല്ലാതാക്കരുത്, നീ ഇപ്പോൾ കാണിക്കുന്നത് പിന്നീട് നിനക്കൊരു ഖേദത്തിന് വഴിയാവരുത് എന്ന് പറയുമ്പോൾ എൻ്റെ കാര്യം എനിക്ക് നോക്കാനറിയാം, നിങ്ങൾ വെറുതെ ഇടപെടണ്ട, നിങ്ങളുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്കിപ്പോൾ നന്നായിട്ട് അറിയാം, ഇതുവരെ നിങ്ങൾ അഭിനയിക്കുകയാണെന്നും ഞങ്ങളിപ്പോൾ തല്ലുകൂടിയിട്ട് ജീവിക്കുന്നത് കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. എന്നോട് എൻ്റെ അജയേട്ടൻ കുറേ പറഞ്ഞിട്ടുള്ളതാണ്, അവരുടെ മനസ്സ് ശരിയല്ല എന്നുള്ള കാര്യമൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ എൻ്റെ ജീവിതത്തിൽ നോക്കി ഇടപെടണ്ട. ഇനിയിപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾക്കൊരു കുഴപ്പവുമില്ലല്ലോ, ഞാനങ്ങ് സഹിച്ചേക്കും എന്നങ്ങ് പറയുമ്പോൾ എനിക്ക് കുഴപ്പമുണ്ട്, കാരണം നീ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് മൈഥിലി എന്നങ്ങ് പറ. ആണോ, എൻ്റെ മനസ്സിൽ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളത് അവിടെ തന്നെ വെച്ചേക്ക്, എൻ്റെ കാര്യത്തിലും എൻ്റെ ജീവിതത്തിലൊന്നും നിങ്ങൾ ഇനി ഇടപെടാൻ വേണ്ടി നോക്കണ്ട എന്നൊക്കെ തറപ്പിച്ച് തന്നെ അങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് മൈഥിലി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ കാവേരിക്ക് മൈഥിലിയുടെ ഈ ഒരു പ്രതികരണം കാണുമ്പോൾ പൊട്ടിക്കരയാണ് കേട്ടോ. കാവേരി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചുകൊണ്ട് കരയണ സമയത്താവും അവിടേക്ക് വിശ്വനാഥൻ അങ്ങ് വരികയാണ്. എന്നിട്ട് വിശ്വനാഥൻ കാവേരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ കയ്യിലൊരു പൊതിയുമായിട്ടാവും വരുന്നുണ്ടാവും. അപ്പോൾ വിശ്വനാഥൻ്റെ സൗണ്ട് കേട്ടതോടുകൂടി കാവേരി കണ്ണും മുഖവും ഒക്കെ അങ്ങ് തുടച്ച ശേഷം ഓ എന്തോ വിശ്വേട്ടാ എന്നും പറഞ്ഞിട്ട് ഓടി ചെല്ലുകയാണ് കേട്ടോ. ഇതാ നിനക്ക് കുറച്ച് സ്വീറ്റ്സ് വാങ്ങിയതാണ്, നിനക്ക് നല്ല ഇഷ്ടമല്ലേ സ്വീറ്റ്സ്, അതുകൊണ്ട് വാങ്ങിയതാണ് എന്ന് പറയട്ടോ. എന്നിട്ട് വിശ്വനാഥൻ മുഖത്ത് നോക്കി, എന്താ നീ കരയുകയായിരുന്നു? ഏയ് അല്ലല്ല ഞാൻ കരയുകയായിരുന്നു. അല്ലല്ലോ നിന്നെ നീ കരയുകയായിരുന്നു, നിന്നെ മൈഥിലി വീണ്ടും എന്തെങ്കിലും പറഞ്ഞു? ഏയ് ഇല്ല വിശ്വേട്ടാ എന്നെ ഒന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വിശ്വനാഥന് കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ വിശ്വനാഥൻ മൈഥിലി ഇവിടെ വാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അലറിയും കൊണ്ട് തന്നെ വിളിക്കുകയാണ്. അപ്പം മൈഥിലി എന്താ വിശ്വേട്ടാ എന്ന് ചോദിക്കുകയാണ്. നീ എന്താടി എൻ്റെ ഭാര്യയെക്കുറിച്ച് വിചാരിച്ചത്? നീ എന്ത് പറഞ്ഞാലും എൻ്റെ ഭാര്യ അങ്ങ് അനു അനുസരിക്കുകയും കുത്തുവാക്കുകളൊക്കെ പറയുകയാണല്ലോ നീ ചെയ്ത്, എന്തിനാ ഇവളെ ഇങ്ങനെ വിഷമിക്കുന്നത് വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ ഓ അപ്പോഴത്തേക്കും ഭർത്താവിനോടങ്ങ് എരിപിരി കയറ്റി ഏഷണി പറഞ്ഞോ എന്ന് പറയുമ്പോൾ മൈഥിലി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ആ മതി അഭിനയിച്ചത്, നിങ്ങൾ വിശ്വേട്ടനോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വിശ്വേട്ടൻ കാര്യം അറിയാതെയാണ് സംസാരി എന്ത് കാര്യമാടി എനിക്ക് അറിയേണ്ടത്? എൻ്റെ എൻ്റെ കാവേരി നിങ്ങളെയൊക്കെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, എന്നിട്ടാണോ അവളോട് ഇങ്ങനെയൊക്കെ പെരും അവരുടെ ഉള്ളിലിരിപ്പ് ഇപ്പോഴല്ലേ അറിഞ്ഞത്. അവർക്ക് ഞാനും എൻ്റെ ഭർത്താവും സ്നേഹത്തോടു കൂടി ജീവിക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും തല്ലുകൂടി ജീവിക്കണം, അതുകൊണ്ടുള്ള അസൂയയാണെന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞടി നീയും നിൻ്റെ ഒരു ഭർത്താവും എന്ന് തുടങ്ങിയടി നിനക്ക് ഈ സ്നേഹമൊക്കെ എന്നൊക്കെ അങ്ങ് പറഞ്ഞ് സംസാരിക്കുമ്പോഴാവും അവിടേക്ക് അജയൻ അങ്ങ് വരികയുണ്ട്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എന്താ എൻ്റെ ഭാര്യനോട് വിശ്വേട്ടൻ പറയുന്നത്? ഓ നിൻ്റെ ഭാര്യ എങ്ങനെ എന്ന് തുടങ്ങിയടാ നിനക്ക് ഈ സ്നേഹമൊക്കെ എന്ന് പറയും. ആ ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, എന്താ വിശ്വേട്ടന് കാര്യം എന്താ വെച്ചാൽ പറഞ്ഞോളൂ എന്നങ്ങ് പറയുമ്പോൾ നീയും നിൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യയെ വല്ലാതെ അങ്ങ് കാവേരിയെ ഉപദ്രവിക്കുകയൊന്നുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ കിടന്ന് നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും കാട്ടാനുള്ള അവകാശമില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ വീടോ എന്ത് പറഞ്ഞടാ നിനക്കെന്താ എന്നെ ഇപ്പോൾ ഒരു വിലയില്ലാത്ത എന്ന് പറഞ്ഞിട്ട് വെറുതെ അങ്ങ് അജയനെയും വിശ്വനാഥനും തമ്മിൽ അങ്ങ് തല്ലുകൂടാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ പെട്ടെന്ന് തന്നെ അജയൻ്റെ ചെവിയിൽ പറയുന്നുണ്ട്, കുറച്ച് മൂപ്പിച്ചോ അവരങ്ങ് വിശ്വസിച്ചോട്ടെ എന്നങ്ങ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മര്യാദക്ക് സംസാരിച്ചോളണം ഏട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വനാഥനെ ആ ഒരു അഭിനയിച്ചു കൊണ്ട് തന്നെ അജയനും അങ്ങ് പറയട്ടെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ആകെ കാവേരിക്ക് സങ്കടം വരികയാണ് കേട്ടോ. വേണ്ട വിശ്വേട്ട എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും അനുസരിക്കാതെ മര്യാദക്ക് നീ നിൻ്റെ പെണ്ണും പിള്ളയും ഈ വീട് വിട്ടിറങ്ങണം, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്, ഇതിൽ നിങ്ങൾ ഇത്രയും കാലം സുഖവും സന്തോഷത്തോടു കൂടി ജീവിച്ചില്ലേ, ഇനി നിങ്ങൾ ഇവിടെ ജീവിക്കണം, മര്യാദക്ക് നിൻ്റെ ഭാര്യയും കൂട്ടിയിട്ട് പോവണം എന്ന് പറയുമ്പോൾ അജയൻ പറയണേ, എങ്ങോട്ട് ഇറങ്ങിപ്പോണു, ഇത് ഞാനും കൂടി അധ്വാനിച്ച വീടാണ്, എനിക്കും കൂടി ഈ ആയിരത്തഞ്ഞൂറ് കോടി ആസ്തിയിൽ എനിക്കും കൂടി അവകാശമുണ്ട്. അങ്ങനെ വിശ്വേട്ടൻ പറയുന്ന സമയത്തെ ഇറങ്ങി പോവാനൊന്നും എന്നെ കിട്ടില്ല, ഈ ആയിരത്തഞ്ഞൂറ് കോടി ഷെയറിങ്ങിൽ എൻ്റെ കൂടി പേരുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും പോവില്ല എന്ന് പറഞ്ഞിട്ട് അജയൻ മൈഥിലിയെയും വിളിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. വിശ്വനാഥൻ പറയണേ, നീ ഒന്ന് അവിടെ നിന്നേ, നിന്നോട് ഈ പറഞ്ഞ ഡയലോഗിന് കൈയടിക്കണം, പക്ഷെ ഞാനത് കൈയടിക്കാത്തതേ നീ എത്രത്തോളം അധികം പോവുമെന്ന് അറിയാൻ തന്നെയാണ്, നിൻ്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോടാ, നീയൊക്കെ ഇപ്പോഴല്ലേ സത്യങ്ങളൊക്കെ പുറത്തു വിടുന്നത് എന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അജയൻ സുനീഷിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കാണാൻ സുനീഷിനെ ഒരു വക്കീലും ആതിരയും കമലാക്ഷിയും കൂടിയിട്ട് പുറത്തിറക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആകെ അങ്ങ് അതിശയിച്ച് നിൽക്കുകയാണ് കേട്ടോ. സുനീഷ് പുറത്തിറങ്ങിയല്ലോ, എങ്ങനെ ഇത് സാധിച്ചു എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ആതിരയോട് ആ വക്കീൽ പറയുന്നുണ്ട്, എൻ്റെ മകൾ കല്യാണിയും ഇവളും തമ്മിൽ അത്രക്ക് ഫ്രണ്ട്സാണ്. അവരുടെ ഫ്രണ്ട്സുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ് എനിക്ക് ആതിര. പിന്നെ ആതിരയുടെ ആഗ്രഹം അവൾക്ക് I A S ആവണം എന്നല്ലേ, അതുകൊണ്ട് അവൾ അത് നേടണം, എന്നിട്ട് കളക്ടറൊക്കെ ആവണം. അതിന് വേണ്ടിയിട്ടുള്ള പൈസ ഉണ്ടാക്കുന്ന തിരക്കിലല്ലേ അമ്മയും മോനും. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. അപ്പോൾ ഞാൻ എന്നല്ലേ നിങ്ങളെ പുറത്തിറക്കാൻ, എൻ്റെ മകൾ പറഞ്ഞാൽ പിന്നെ എനിക്കതിനൊരു അപ്പീലുമില്ല. അവൾ അവൾ പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ കല്യാണിയെ കുറിച്ചിട്ട് ഇങ്ങനെ പറയട്ടെ, ആതിരയുടെ ഫ്രണ്ടിനെ കുറിച്ചിട്ട് ആ അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ thank you സാറേ എന്നൊക്കെ പറയുമ്പോൾ, നീ എന്താ എന്നെ സാറേ എന്നൊക്കെ വിളിക്കും, നീ എന്നെ അങ്കിൾ എന്നല്ലേ വിളിച്ചിരുന്നത്, അതുപോലെ അങ്കിൾ തന്നെ വിളിച്ചാൽ മതി. നീയും ഇവനും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ ആദ്യമൊക്കെ എനിക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സത്യങ്ങളെല്ലാം അറിഞ്ഞതുകൊണ്ട് എനിക്കിപ്പോൾ നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല. നിങ്ങൾ നന്നായിട്ട് തന്നെ സന്തോഷമായിട്ട് ജീവിക്കണം. നീ നിൻ്റെ ആഗ്രഹം പോലെ നീ ഒരു കളക്ടറുമാവണം, എന്നിട്ട് ഞാനും വരും നിന്നെ കാണാൻ എന്നൊക്കെ പറഞ്ഞ ശേഷം അയാൾ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ആ വക്കീൽ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അങ്ങനെ അവർ പോകുന്ന സമയത്ത് സുനീഷ് ആതിരമോളെ എന്നങ്ങ് വിളിക്കുക. ആരാ, എന്ത് വേണം, എനിക്കറിയില്ലല്ലോ നിങ്ങളെ. മോളെ, ഞാൻ സത്യമായിട്ടും സുനീഷിനെ പുറത്തിറക്കാൻ വേണ്ടി വന്ന ആണോ? സുനീഷേട്ടൻ അവിടെ കിടന്ന് ചത്തോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങളുടെ ഏട്ടൻ പറഞ്ഞയച്ചതാവുമല്ലേ? ആ എന്ന് ആ മോഹം അങ്ങ് വ്യാമോഹമായിട്ട് തന്നെ ഇരുന്നോട്ടെ. എനിക്കറിയാം എൻ്റെ സുനീഷേട്ടനെ പുറത്തിറക്കാൻ. നിങ്ങൾ വിചാരിച്ചോ എൻ്റെ സുനീഷേട്ടൻ കാലാകാലം അങ്ങ് അകത്ത് കിടക്കുമെന്ന്? നിങ്ങളുടെ ആ ഒരു മോഹം അങ്ങ് മനസ്സിൽ വെച്ച് അല്ല മോളെ, ഞാൻ സത്യമായിട്ടും ഇറങ്ങാം. ആ നിങ്ങളുടെ സത്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ ആതിര, ഇനി കളി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളതേ നിങ്ങളുടെ ഏട്ടനോടൊന്ന് പോയി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോകുമ്പോൾ കമലാക്ഷി തിരികെ വന്നുകൊണ്ട് പറയാണ്, എടാ അജയ, നീ ഒരു കാര്യം ആലോചിച്ചോ. എൻ്റെ മോന്, നിരപരാധിയായ എൻ്റെ മോനെയാണ് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കുടുക്കിയത്. ഇതിനുള്ള പകരം ഞാൻ വീട്ടിയിരിക്കും. ഇല്ലെങ്കിൽ ഇത് ജാൻസി റാണി കമലാക്ഷിയല്ല, നീ ഓർമ്മയിൽ വെച്ചോ. നീ എൻ്റെ കാൽ കീഴിൽ വന്ന് കരയും, നിൻ്റെ ജീവന് വേണ്ടി നീ കെഞ്ചും. ഇത് കമലാക്ഷിയാടാ പറയുന്നത് എന്നും പറഞ്ഞിട്ട് അജയനെ ഒന്നങ്ങ് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ കമലാക്ഷി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അജയൻ കമലാക്ഷിയുടെ ഈ വെല്ലുവിളി കേൾക്കുമ്പോൾ അജയൻ തന്നെ ആകെ ഒന്ന് പേടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് അജയൻ പറയുന്നുണ്ട് കേട്ടോ വിശ്വനാഥൻ്റെ മുഖത്ത് നോക്കി, നിങ്ങൾ ഇതുവരെ ഞങ്ങളെ സ്നേഹിച്ചതേ നിങ്ങൾക്കൊരു താങ്ങും തണലുമായിട്ട് എല്ലാം പറയുന്നത് കേൾക്കാൻ നിൽക്കുന്ന ഒരു വാലാട്ടിപ്പട്ടികളെ പോലെയായിരുന്നു നിങ്ങൾക്ക് ഞങ്ങളെ വേണ്ടി വന്നിരുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കറിയാം എങ്ങനെ ജീവിക്കണമെന്നുള്ളത്. ഞങ്ങൾക്കറിയാം ഞങ്ങൾ ആ ആയിരത്തഞ്ഞൂറ് കോടിയിൽ ഞാനും കൂടി ഒരു അവകാശിയാണെന്ന്. അതുകൊണ്ട് നിങ്ങളുടെ വ്യാമോഹമൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചേക്ക് എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ ആകെ ഞെട്ടിത്തരിച്ചുകൊണ്ട് തന്നെ അത്ഭുതപ്പെട്ടിട്ട് അജയൻ്റെ ഈ സംസാരം കേൾക്കുമ്പോൾ നിൽക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ചന്ദ്രനും അജയനും വിശ്വനാഥനും കൂടി സംസാരിക്കുന്നുണ്ട്. ഈ മൂന്ന് പെണ്ണുങ്ങളുടെ പേരിലാണ് സ്വത്തുക്കൾ അച്ചമ്മ എഴുതി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ മൂന്ന് പെണ്ണുങ്ങളെയും മൂന്ന് തട്ടിലാക്കണം, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ആ ഉടമ്പടി എന്നൊക്കെ കേട്ടോ. പിന്നീട് ജനനിയെ ആ മൈക്കിൾ പറഞ്ഞ ആ ഗുണ്ട ഒന്ന് അടിക്കാൻ വേണ്ടി ഓങ്ങുന്ന സമയത്ത് ഹരി വന്ന് അയാളുടെ കൈ അങ്ങ് തടയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എന്റെ ഭാര്യ, എന്റെ ഭാര്യയുടെ ദേഹത്ത് കൈവെക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരം എന്നുള്ള ആ ഒരു ചോദ്യമൊക്കെ വരുന്നുണ്ട്. Okay, bye friends.